ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.
തിരുവസ്ത്രീയനായ ഈശോയെ, ഈ പ്രഭാത ആരാധനയിൽ പ്രത്യേകമായൊരു അഭിഷേകത്തിനും നിയോഗത്തിനും വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്ന തിരുവചനം ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായം പത്താമത്തെ വചനത്തിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് തിരുവചനം ഇപ്രകാരമാണ് പറയുക: വിശുദ്ധമായവ വിശുദ്ധിയോട് ചെയ്യുന്നവർ വിശുദ്ധരായിട്ട് മാറും. ദൈവം ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഓരോ മേഖലയും ദൈവികമായ കാര്യങ്ങൾ അത് വിശുദ്ധിയോട് ചെയ്യാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധമായ കാര്യങ്ങൾ വിശുദ്ധിയോട് ചെയ്യുന്നവരാണ് വിശുദ്ധനായിട്ട് മാറുക. ദൈവമേ, കൂടെ കൂടെ കുമ്പസാരിക്കാനും വിശുദ്ധിയും വ്യാപരിക്കാനും ദൈവത്തിനെ ആശ്രയിക്കാനും അങ്ങനെ വിശുദ്ധനായി മാറാനുള്ളൊരു അഭിഷേകം ഈ സമയം ഞങ്ങളുടെ ജീവിതത്തിൽ തരണമേ എന്ന് പ്രാർത്ഥിക്കുക. നിസ്സാരപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവമേ, ഇത് വിശുദ്ധിയോട് ചെയ്യാനുള്ളൊരു അഭിഷേകം, തിരുമുമ്പിൽ വിശുദ്ധിയോട് വ്യാപരിക്കാനുള്ള അഭിഷേകം, വിശുദ്ധിയുടെ വലിയൊരു കൃപ ഈ സമയം ശുശ്രൂഷയിലായിരിക്കുന്ന ഓരോരുത്തരുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ദൈവമേ വിശുദ്ധി തരണമേ, ദൈവമേ വിശുദ്ധനാക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് സ്വരമയത്തെ നമുക്ക് സ്തുതിക്കാം. യേശു യേശുവേ എന്ന് സ്തുതിക്കാം. ഓ ദൈവമേ, ഈ ദിനം മുഴുവനും കാഴ്ചവെക്കുക. ഈ ദിനത്തെ ഓരോ കാര്യങ്ങളും ഒരു അനുഗ്രഹം ഒരു അഭിഷേകമായി മാറ്റണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ദിനം നമ്മൾ ചെയ്യാൻ പോകുന്ന ഓരോ കാര്യങ്ങളും കർത്താവിന് കാഴ്ചവെച്ച് ഈ ദിനം മുഴുവൻ ഈശോടൊപ്പം ജീവിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് ഈശോ തിരുനാശമാത്തിന് വേണ്ടി ഈ ദിനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കർത്താവിൻ്റെ കാര്യങ്ങൾ കാഴ്ചവെച്ച് ഒരു കൂടി നമുക്ക് സ്തുതിക്കാം. യേശുവേ യേശുവേ എന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ.
ഈ സമയം ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്നവർ മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന.
എൻ്റെ പേര് ടെസ്ന ബേബി. ഞാൻ കട്ടപ്പനയിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ ആറ് വർഷമായി എനിക്ക് അമിതമായ മുടികൊഴിച്ചിൽ അനുഭവിക്കുകയായിരുന്നു. പലവിധ ടെസ്റ്റുകൾ ചെയ്തിട്ടും മരുന്ന് കഴിച്ചിട്ടും അതിന് മാറ്റമുണ്ടായില്ല. ഈ അവസരത്തിൽ കഴിഞ്ഞ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ Ezhumuttam Tabor ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടന്ന ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ പങ്കെടുക്കുകയും ധ്യാനാവസരത്തിൽ ബഹുമാനപ്പെട്ട ജോർജി പള്ളിക്കുന്നേൽ അച്ഛനോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചപ്പോൾ നാൽപ്പത് ദിവസം വെഞ്ചരിച്ച വെള്ളം തലയിൽ തേച്ച് ഉപയോഗിക്കാൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, വെഞ്ചരിച്ച വെള്ളം ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ മുതൽ മുടികൊഴിച്ചിൽ മാറ്റം വരികയും നാൽപ്പത് ദിവസത്തിന് മുൻപ് തന്നെ പൂർണ്ണമായും മാറുകയും ചെയ്തു. പരിശുദ്ധ താബോർ മാതാവിൻ്റെ അതിശക്തമായ മാധ്യസ്ഥം വഴി ഈശോ തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ഒരായിരം നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു.
താബോർ മാതാവ് വഴി ഈശോ നൽകിയ ഈ വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു.
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.